അപ്പ എന്റെ കളിപ്പാട്ടം പോയി ഇതിനകത്ത്.
കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. കണ്ണൊന്ന് തെറ്റിയാൽ ഉടനെ കിണറിൻ്റെ സൈഡിലേക്ക് ഓടുക, എന്നിട്ട് അവൻ്റെ കളിപ്പാട്ടമെല്ലാം വലിച്ച് കിണറ്റിലേക്ക് ഇടുക, എന്നിട്ട് അതെത്തി നോക്കുക. ഇത് കാരണം നമുക്ക് പുറത്തോട്ട് പോയാലും സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് പരിഹാരമായിട്ട് കിണറിനൊരു മൂടി ചെയ്യാമെന്ന് വെച്ചു. വെൽഡിങ് അത്ര വശമില്ല, അതുകൊണ്ട് വെൽഡിങ് ഒഴിവാക്കിയുള്ളൊരു മൂടിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനാദ്യം ഞാൻ ഒരു ഇഞ്ച് സ്ക്വയർ പൈപ്പ് വാങ്ങിച്ച് ഈ കാണുന്നത് പോലെ വളച്ചെടുത്തെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ അങ്ങനെയല്ല. അത് വളച്ച് തരുന്നൊരു സ്ഥലത്തുകൊണ്ട് വളച്ച് റൗണ്ടാക്കി എടുത്തതാണ്. എന്നിട്ട് അതിൻ്റെ ജോയിൻ്റ് ഇതുപോലെ കട്ട് ചെയ്ത് അകത്തേക്ക് കയറ്റി ഹോളിട്ട് റിവേറ്റ് അടിച്ച് ജോയിൻ ചെയ്തതാണ്. അതിനുശേഷം നമുക്കതിന് മൂടി സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ മൂടിക്കുള്ള ഫ്രെയിം സ്ക്വയർ ചതുരത്തിലൊരു ഫ്രെയിം വേണം അതിന് സെറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും വെൽഡിങ് ഒഴിവാക്കേണ്ടത് കാരണം ഞാൻ ഒറ്റ പൈപ്പ് തന്നെ നാലായിട്ട് മടക്കിയെടുക്കുന്ന വിധത്തിലാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഒരു forty five forty five degree left right cut ചെയ്തിട്ട് അത് മടക്കി ഇപ്പോൾ ഈ കാണുന്ന രീതിയിലുള്ള സ്ക്വയർ രൂപത്തിലാക്കിയെടുത്തു. അതും റിവേറ്റിട്ടാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെ ഹോളിട്ട് ജോയിൻ ചെയ്ത് ചതുരത്തിലൊരു ഫ്രെയിമാക്കിയെടുത്തു. അത് ഡോറിന് വേണ്ടിയിട്ടാണ്. ഈ ഡോറിന് ഡോറ് പിടിപ്പിക്കാനുള്ള കട്ടള വെക്കുന്നത് പോലെ അതിനൊരു ഫ്രെയിം വേണം. അപ്പോൾ അതും ഇതുപോലെ നിരപ്പായ ഒരു സ്ഥലത്തിട്ട് അളന്നെടുത്തിട്ട് അത് സെറ്റ് ചെയ്തെടുത്തു. അതും ജോയിൻറ്റ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് അതിലേക്ക് ആ കട്ടിങ്ങിലേക്ക് അടുത്ത പൈപ്പ് അടിച്ച് കയറ്റിയിട്ട് അത് അപ്പുറത്തെ സൈഡിൽ വരുന്ന വശം മടക്കിയിട്ട് ടൈറ്റ് ചെയ്താണ് നിർത്തിയിരിക്കുന്നത്. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിവേറ്റ് അടിച്ച് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ ഡോറ് സെറ്റ് ചെയ്യേണ്ട ഫ്രെയിം ആ റിങ്ങിലേക്ക് എടുത്ത് വെച്ച് അതിൻ്റെ അളവുമൊക്കെ കറക്റ്റ് ചെയ്തിട്ട് അതും ഇതുപോലെ ജോയിൻറ്റ് വരുന്ന വശം കട്ട് ചെയ്ത് ഇറക്കിയാണ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. കാരണം ഇത് വെൽഡിങ് പറ്റാത്തവർക്കൊരു ഉപകാരമായിരിക്കും. ഇനി ആ ഡോറിൻ്റെ ഫ്രെയിം എടുത്ത് റിങ്ങിലുള്ള ഫ്രെയിമിലേക്ക് ഹിഞ്ചസ് അല്ലെങ്കിൽ വിജാഗിരി വെച്ച് സെറ്റ് ചെയ്യണം. കാണുമ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും വിചാരിക്കും ഇത്ര പാടുപെടേണ്ട കാര്യമുണ്ടോ, ഒരു പണിക്കാരനെ വിളിച്ചേൽപ്പിച്ച അയാൾ പെട്ടെന്ന് നിസ്സാരമായിട്ട് ചെയ്തിട്ട് പോകില്ലെന്ന്. അപ്പം അങ്ങനെയുള്ളവരോട് പറയാനുള്ള മറുപടി എന്ന് വെച്ചാൽ
ചുമ്മാ ഒരു മോഹം, കിറുക്ക്.
കണ്ടോ, അത് കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും, ഇത് തുറക്കാനും അടയ്ക്കാനും സൗകര്യത്തിന് വേണ്ടി. ഇനി നമ്മൾ മേടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മെഷ് എടുത്തിട്ട് ഇതിലേക്ക് ഒരു അഞ്ചടി നീളം അഞ്ചടി വീതിയുള്ള മെഷാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ഡയമീറ്റർ അഞ്ചടിയുണ്ട്.
അപ്പോൾ അതിലേക്ക് ആ നെറ്റ് എടുത്ത് വെച്ചിട്ട് അതും നമ്മൾ വെൽഡിംഗ് ഒന്നുമില്ല, നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ആ ഒരു സെൽഫ് സ്ക്രൂ അടിച്ചിട്ട് കുറച്ചുകൂടി പിടുത്തം കിട്ടാൻ വേണ്ടി വാഷർ കൂടി വെച്ചിട്ട് സെൽഫ് സ്ക്രൂ അടിച്ചാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്യുമ്പോൾ അളവൊന്നും തെറ്റാതിരിക്കാനും കൃത്യമായി കിട്ടുന്നതിനും നമ്മളെ പണി എളുപ്പമാകാനും വേണ്ടി ഫുൾ സെറ്റിലേക്ക് ഒറ്റ മെഷാണ് അടിച്ചിരിക്കുന്നത്. എല്ലാം അടിച്ച് സ്ക്രൂ ചെയ്തതിന് ശേഷം മാത്രമാണ് ആ ഫ്രേ ഡോറിൻ്റെ ഫ്രെയിമും കട്ടള പോലുള്ള ആ ഒരു ഫ്രെയിമും തമ്മിലുള്ള ജോയിൻറ്റ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ പണിയും എളുപ്പമായിരിക്കും, കറക്റ്റ് അളവിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഡോറിൻ്റെ പണി പൂർത്തിയായി. അത് നമുക്ക് മുഴുവനായിട്ടും തുറന്ന് പുറത്തേക്ക് വെക്കാൻ പറ്റും. ഇനി അതിൻ്റെ അരികിലേക്ക് കൂടുതലായിട്ട് നിൽക്കുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റി ആ റൗണ്ട് ഷേപ്പ് കറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ പണി പൂർത്തിയായി. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ജോയിൻറ്റ് വന്ന സ്ഥലത്തും ഗ്യാപ്പ് കട്ട് ചെയ്തപ്പോൾ വന്ന ഗ്യാപ്പിലൊക്കെ നമ്മൾ എം സി പുട്ടിയോ എം സിയിലോ ഇട്ട് അടയ്ക്കുക. എന്നിട്ട് പ്രൈമർ അടച്ചു കഴിഞ്ഞാൽ പണി പൂർത്തിയായി. കണ്ടോ?